മക്കൾക്ക് ജന്മം നൽകുന്നതിനേക്കാൾ ഉപരി വലിയൊരു ഉത്തരവാദിത്വമാണ് അവരെ സംരക്ഷിക്കുക എന്നുള്ളത്. എന്ന് വെച്ചാൽ അവരെ ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളെയും, നല്ല വശങ്ങളെയും മോശവശങ്ങളെയും അവർക്ക് മനസ്സിലായിച്ചു കൊടുക്കാനും അവരെ നേർമാർഗത്തിലൂടെ നടത്തിക്കാനും നന്മയുള്ളവരാക്കി മാറ്റാനും ഓരോ മാതാപിതാക്കളുടെ വലിയൊരു ഉത്തരവാദിത്തമാണ്. എന്നാൽ ഇന്ന് നമ്മൾ പത്രങ്ങളിൽ കാണുന്നതാണെങ്കിലും നമ്മുടെ ചുറ്റും കാണുമ്പോഴും ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങൾ മതി കുട്ടികൾ പിണങ്ങാൻ വേണ്ടി. പിണങ്ങുക മാത്രമല്ല, വാശി കൂടുകയും തൻ്റെ ജീവിതത്തിൻ്റെ ഹാനി ഉണ്ടാക്കുകയും ചെയ്യുന്ന ഓരോ ദൃശ്യങ്ങളും ഓരോ വാർത്തകളും നമ്മൾ കേൾക്കാൻ ഇടവരികയാണ്. അപ്പോൾ ഇവിടെ നാം ഓരോരുത്തരും അത് നമ്മുടെ ചുമതലയാക്കി എടുക്കേണ്ട ആവശ്യമുണ്ട്. കാരണം മക്കളുടെ സുരക്ഷിതത്വം, മക്കളെ പ്രൊട്ടക്റ്റ് ചെയ്യുക, അത് വലിയൊരു ഉത്തരവാദിത്വമാക്കി നമ്മൾ മാറ്റേണ്ടതുണ്ട്. കാരണം നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ഓർക്കുകയാണെങ്കിൽ കൊച്ചു കുട്ടിയായിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളുണ്ടോ മനസ്സിൽ, അത് സ്കൂളിൽ പോയി വന്നാൽ തന്നെ നമ്മളെല്ലാം വൈകിട്ട് എത്തുമ്പോൾ അമ്മയോടോ അച്ഛനോടോ നമ്മളെല്ലാ കഥകളും ഷെയർ ചെയ്യാറുണ്ട്. അത് അച്ഛനമ്മമാർക്ക് ഇൻട്രസ്റ്റ് ആണോ അഥവാ ഇല്ലയോ, അതിൽ കാമ്പുണ്ടോ ഇല്ലയോ എന്നിരുന്നാൽ പോലും അച്ഛനമ്മമാർ അത് കേട്ട് സന്തോഷിക്കാറുണ്ട്, അത് അതേപോലെ ആക്സെപ്റ്റ് ചെയ്യാറുണ്ട്, അത് അതേപോലെ അവർ ഉൾക്കൊള്ളാറുമുണ്ട്. എന്നാൽ കുട്ടി വളർന്നനുസരിച്ച് നമ്മൾ ആ കേൾക്കുന്ന ശീലത്തിൽ നിന്നും പതുക്കെ പതുക്കെ മാറാൻ തുടങ്ങും. ചില കാര്യങ്ങൾ കേൾക്കും, ചില കാര്യങ്ങൾ നമ്മൾ ഇഗ്നോർ ചെയ്യാറുണ്ട്. ഇങ്ങനെ ഓരോ കാര്യങ്ങളും ആ കൊച്ചു മനസ്സ് നിഷ്കളങ്കമായിട്ട് തൻ്റെ അമ്മയോടല്ലേ തൻ്റെ അച്ഛനോടല്ലേ എന്ന രീതിയിൽ തൻ്റെ മനസ്സിലൊന്നും തന്നെ ഒളിപ്പിച്ചു വെക്കാതെ എല്ലാ കാര്യങ്ങളും അതാതുപോലെ തന്നെ അച്ഛനമ്മമാരെ ഷെയർ ചെയ്യും. അപ്പോ അവർക്കുണ്ടാകുന്ന ഒരു സുഖം, അവർക്കുണ്ടാകുന്ന ഒരു സന്തോഷം വേറെ തന്നെയാണ്. പക്ഷെ എപ്പോഴാണോ കുട്ടി അതേപോലെ തന്നെ ഒരു ടീനേജിൽ എത്തുമ്പോഴേക്ക്, അഥവാ ഒരു ഫിഫ്ത്ത് സെവൻത്തിലേക്ക് എത്തുമ്പോൾ തന്നെ ഒരു ദിവസം അമ്മയോട് പറയാണ് അല്ലെങ്കിൽ അച്ഛനോട് പറയാണ്, ഇന്ന് സ്കൂളിൽ നിന്നും എല്ലാ ഫ്രണ്ട്സുകളും ചേർന്ന് ഞാനൊരു സിനിമയ്ക്ക് പോയി അച്ഛ അഥവാ അമ്മ എന്ന് പറയുമ്പോൾ തന്നെ പെട്ടെന്നുള്ള റിയാക്ഷൻ എന്തായിരിക്കും അച്ഛൻ്റെ അമ്മയുടെ മുഖത്ത്? അതുവരെ എല്ലാ കാര്യങ്ങളും സന്തോഷത്തോടെ ഒരു കളിച്ചിരിയുടെ രൂപത്തിൽ കേട്ടുകൊണ്ടിരുന്ന അതേ മാതാപിതാക്കൾ തന്നെ ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ തന്നെ ആ പെട്ടെന്ന് മുഖത്തുണ്ടായിരുന്ന ആ ഒരു സന്തോഷം, ആ ഒരു പുഞ്ചിരി മാഞ്ഞു പോവുകയും പെട്ടെന്ന് അവരുടെ രൗദ്രഭാവത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ നമ്മൾ ഏത് രൂപത്തിൽ അവരോട് റിയാക്ട് ചെയ്യുക? അത് പാടില്ല, അത് ചെയ്തത് തെറ്റാണ്, എന്നുള്ള രൂപത്തില് നമ്മൾ അവരോട് ദേഷ്യപ്പെട്ട് പറയുമ്പോൾ അവർ പെട്ടെന്ന് തന്നെ ഒരു ഞെട്ടലോടെ ആയിരിക്കും നിങ്ങളെ കാണുക. പിറ്റേ ദിവസം വരും, എന്തെങ്കിലും ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾ അവർ പറയുമ്പോഴും നമ്മൾ പതിയെ പതിയെ അവർക്ക് നമ്മൾ ഈ തരത്തിലുള്ള എന്താണ് ആ ഒരു അവസ്ഥ, അതായത് സന്തോഷത്തോടൊരു തമാശയോട് കേട്ടിരുന്ന ഞാൻ നമ്മൾ എന്ത് ചെയ്യുകയാണ്, പെട്ടെന്ന് ഒരു റിജക്ഷനിലേക്ക് മാറുകയാണ്. അപ്പോൾ കുട്ടികളാകുമ്പോൾ ചിലതൊക്കെ ഉണ്ടാകാം, മിസ്റ്റേക്സ് ഒക്കെ സംഭവിക്കാം. പക്ഷെ പെട്ടെന്നുള്ള നമ്മുടെ റിയാക്ഷൻ ഒരു റിജക്ഷനിലേക്ക് പോകുമ്പോൾ അവർക്ക് നമ്മളോടുള്ള ആ ഒരു വിശ്വാസം, അവർക്ക് നമ്മളോടുള്ള ആ ഒരു സാമീപ്യം, അഥവാ നമ്മളോടുള്ള ആ ഒരു ഫ്രീഡം എന്താകുന്നു, പതിയെ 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 ഇല്ലാതാവുകയാണ് ചെയ്യുക. കാരണം ആ കുട്ടിക്കാലം മുതൽ നമ്മൾ അവരുടെ ഓരോ കാര്യങ്ങളെ അക്സെപ്റ്റ് ചെയ്താണ് പോയത്. അതൊരു തമാശയുടെ രൂപത്തിൽ അത് സ്വീകരിച്ചുകൊണ്ട് പോയി. പെട്ടെന്ന് നമുക്ക് ഒരു ദിവസം നമുക്ക് എന്തായി, റിജക്ഷൻ വന്നു. പിന്നീട് രണ്ടാമത്തെ പ്രാവശ്യം മൂന്നാമത്തെ പ്രാവശ്യം നമുക്ക് എന്ത് കിട്ടുകയാണ്, കേവലം അച്ഛനമ്മമാര് റിജക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ അവരെന്താ പറയാ, ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്നറിഞ്ഞൂടെ, ഇതാണോ ഞാൻ നിന്നെ പഠിപ്പിച്ചത്, നാട്ടുകാരെന്ത് പറയും, സമൂഹം എന്ത് പറയും എന്നുള്ള രീതിയിലേക്കായിരിക്കും പിന്നെ നമ്മുടെ ഭാഷയുടെ പ്രയോഗം പോവാ. അപ്പൊ അതോടെ തന്നെ അവർക്ക് നമ്മളോടുള്ള ഫ്രീഡം എന്താകുന്നു, അകന്നകന്ന് പോകും. പിന്നീട് അവര് നമ്മളോട് തുറന്നു പറയുന്നത് പിന്നീട് പതുക്കെ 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 മൗനത്തിലേക്ക് പോകും. അവർ സ്കൂൾ വിട്ട് വന്ന അതേ ഒരു മൂഡ് ഓഫ് മുഖത്തിൽ വരും. ഒന്നും അച്ഛനമ്മയോട് ഷെയർ ചെയ്യാനുള്ള മനസ്സവർക്ക് ഉണ്ടാവുകയില്ല. അപ്പൊ നമ്മൾ സമാധാനിക്കും, ഓ കുട്ടി ഞാൻ പറഞ്ഞതൊക്കെ അതുപോലെ ആക്സെപ്റ്റ് ചെയ്തു, അനുസരിച്ചു, അതുകൊണ്ട് ഇനി അങ്ങനെ തെറ്റൊന്നും ചെയ്യുന്നില്ല എന്നുള്ള തോന്നലിലാണ് പൊതുവെ മാതാപിതാക്കൾ നീങ്ങിക്കൊണ്ടിരിക്കുക. എന്നാൽ അവര് ചെയ്യുന്ന പ്രവൃത്തി എന്തോ അതിൽ നിന്ന് പിന്മാറിയിട്ടുണ്ടാവുകയില്ല. പക്ഷെ അവര് പറയാൻ മടിക്കും, അതേ സമയത്ത് അവര് മിണ്ടാതിരിക്കുകയാണ് ചെയ്യുക. അപ്പൊ നമ്മൾ ഒന്നും കൂടി സ്ട്രെസ് ചെയ്ത് നമ്മൾ ഒന്നും കൂടി പറയുകയാണെങ്കിൽ ചിലപ്പോ ഒരു സത്യം പറയണമെന്നില്ല, അവർ പലതും മറച്ചു വെച്ച് അതിൽ വേറൊരു കാരണങ്ങളായിരിക്കും പറയുക. ഒന്നും കൂടി നമ്മൾ സ്ട്രെസ് ചെയ്ത് ചോദിക്കാൻ പോയാൽ നമ്മൾ എന്ത് ചെയ്യും, ആ കുട്ടികൾ എന്താ ചെയ്യുക, അവർ വേഗം കയറി കഥ കടച്ച് മിണ്ടാതെ അവിടെ ഇരിക്കും. പൊതുവെ ഇന്ന് കുട്ടികളിൽ കാണുന്ന ഒരു ശീലമാണിത്, അല്ലെങ്കിൽ അവരുടെ സ്വഭാവം ഇതായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം തുറന്ന് സംസാരിച്ചു കൊണ്ടിരുന്ന ആ കുട്ടി പിന്നീട് അച്ഛനമ്മമാരെ കാണുമ്പോൾ അവരുടെ മനസ്സ് തുറക്കാൻ മടിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരികയാണ്. അതിൻ്റെ കാരണം എന്താ? പണ്ട് അവര് നമ്മുടെ പുറകെ നടന്നു, ഇത് സംഭവിച്ചു ഇത് നടന്നു എന്ന് പറയും. പിന്നീട് എന്തായി, നമ്മൾ ആ കുട്ടികളുടെ പുറകെ നടക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഇന്നത്തെ കാലം പോകുന്നത്. എത്ര തന്നെ ചോദിച്ചാലും മകനെ എന്തായി മകളെ എന്തായി ചോദിച്ചാൽ പോലും ഏ ഒന്നില്ല ഒന്നില്ല എന്ന് മാറി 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 അവർ നടക്കുകയാണ് ചെയ്യുക. കാരണം അതുവരെ ഉണ്ടായിരുന്ന അക്സെപ്റ്റൻസിൽ നിന്ന് പിന്നീട് റിജക്ഷനിലേക്ക് വന്നപ്പോൾ ആ നിഷ്കളങ്ക ഭാവത്തോടെ എല്ലാ കാര്യങ്ങളും തൻ്റെ മുന്നിൽ പറയുമ്പോൾ പറഞ്ഞിരുന്ന കുട്ടി പിന്നീട് നമ്മളിൽ നിന്ന്, അച്ഛനമ്മമാരിൽ നിന്ന് തന്നെ എന്തായി അകലാൻ തുടങ്ങുകയാണ്. അപ്പൊ ഫസ്റ്റ് നമ്മൾ എപ്പോഴും ചിന്തിക്കണം, നമ്മുടെ കുട്ടികളുടെ പ്രൊട്ടക്ഷൻ എവിടെയാ കിടക്കുന്നത്, അവരെന്ത് പറയുന്നു അതിനാദ്യം അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പഠിക്കുക. അതാണ് ഏക മന്ത്രം, അക്സെപ്റ്റൻസ്. അതായത് ഓരോ വ്യക്തികളും, അത് ചെറിയവരാകട്ടെ വലിയവരാകട്ടെ, അവരാഗ്രഹിക്കുന്നത് അക്സെപ്റ്റൻസ് ആണ്. അപ്പോ ഇപ്പൊ ഒരു കുട്ടി സിഗരറ്റ് ട്രൈ ചെയ്യുന്നുണ്ടാകുക അല്ലെ, ഫ്രണ്ട് സർക്കിളിൽ ഉണ്ടാകുമ്പോ അങ്ങനെയൊക്കെ സംഭവിക്കും. പാർട്ടിയിലേക്ക് പോകും, ലേറ്റ് നൈറ്റ് ആയിട്ട് വരും, ചിലപ്പോ ക്രേസ് ഉണ്ടാകും, വണ്ടിയുടെ ക്രേസ് ഉണ്ടാകും, വളരെ സ്പീഡായിട്ട് ഓടിക്കുന്നുണ്ടാകും. സ്വന്തം വണ്ടി ആയിരിക്കണം എന്നില്ല, ഫ്രണ്ട്സുകളുടെ കൂടെ കൂടുമ്പോൾ. അപ്പൊ ഇതൊക്കെ തെറ്റാണ് നമുക്കറിയാം. അപ്പൊ ആ കുട്ടി പറഞ്ഞ കാര്യത്തെ നമ്മൾ അവർക്ക് മനസ്സിലായിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. ഇപ്പൊ ഉദാഹരണത്തിന് ആ സിനിമയ്ക്ക് പോയി, പോയത് ശരി തന്നെ, നിന്റെ ഉള്ളിൽ മനസ്സിൽ തോന്നിയ കാര്യം ശരി തന്നെ, നീ ചിന്തിക്കുന്നതും ശരി തന്നെ, പോകണമെന്ന് തോന്നിപ്പോ. കാരണം എല്ലാവരുടെ സങ്കല്പത്തിൽ കൂട്ടത്തോടെ ഫ്രണ്ട്സ് സിനിമയ്ക്കാ പോകുന്നെന്ന് പറയുമ്പോൾ ആ വൈബ്രേഷൻ അവിടെ ക്രിയേറ്റ് ആവാണ്. അപ്പൊ കുട്ടിയുടെ മനസ്സിൽ എന്ത് തോന്നും? എനിക്കും പോകണമെന്ന് തോന്നും. ആ തോന്നുന്നതിൽ തെറ്റൊന്നുമല്ല. പക്ഷെ നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട രീതി എന്താണ്? നീ ചിന്തിച്ചത് ശരിയാണ്, പക്ഷെ നീ എന്താണോ അത് ചെയ്യാൻ പോകുന്നത് അത് നിനക്കത് തെറ്റായി വരും അല്ലെ, അത് ചെയ്യുന്നത് ശരിയല്ല. അതിൻ്റെ ദുർവശങ്ങളെ കുറിച്ച് അതോ അതിൻ്റെ മോശവശങ്ങളെ കുറിച്ച് കുട്ടിക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുമ്പോൾ കുറച്ചും കൂടി നമ്മളോടുള്ള ആ ഒരു റെസ്പെക്ട് കൂടുക മാത്രല്ല, കുറച്ചും കൂടി നമ്മളുടെ കൂടെ നമ്മുടെ സമീപത്തേക്ക് അവർ വരാനും നമ്മളോട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാനുള്ള ഒരു ഫ്രീഡം, ഒരു സ്പേസ് അവർക്കവിടെ തയ്യാറാവുകയാണ്. ആ ഒരു സ്പേസ് ആണ് ഇന്ന് മാതാപിതാക്കൾ മക്കൾക്ക് കൊടുക്കേണ്ടത് അല്ലെ? വരച്ച വരയിൽ നിർത്താനല്ല പഠിപ്പിക്കേണ്ടത്. അവർ ശരിയാണെന്നും എന്നാൽ അവർ ചിന്തിക്കുന്നത്, അവർ ചെയ്യാൻ പോകുന്നത് അവരുടെ ജീവിതത്തിനത് തെറ്റാണെന്നുള്ളൊരു ബോധ്യപ്പെടുത്തല്, അവർക്ക് റിയലൈസേഷൻ ചെയ്യിപ്പിക്കുക. അവിടെയാണ് മാതാപിതാക്കളുടെ വിജയം ഉണ്ടാവുക. അല്ലായിരുന്നു എങ്കിൽ ഇന്ന് സ്കൂളുകളിൽ നിർബന്ധമായി മാറിയിരിക്കുകയാണ്. പല സ്കൂളുകളിൽ ഇന്ന് കൗൺസിലിംഗ് നടക്കുന്നുണ്ട്, കൗൺസിലേഴ്സിനെ വെക്കുന്നുണ്ട്. അത് നിർബന്ധമായിട്ട് ഇന്ന് മാറിയിരിക്കുകയാണ്. എന്തുകൊണ്ട് കുട്ടികൾ മനസ്സുകൊണ്ട് സ്ട്രെസ്ഡ് ആകുമ്പോൾ അവരെ പെട്ടെന്ന് കൊണ്ടുപോകുന്നത് കൗൺസിലിംഗിലേക്കാണ്. അപ്പൊ മാതാപിതാക്കന്മാരോട് പറയാൻ പറ്റാത്ത ആ ഒരു ഫ്രീഡം എങ്ങനെയാണ് കൗൺസിലേഴ്സിന്റെ അടുത്ത് എത്തുക? അപ്പൊ മാതാപിതാക്കൾക്കും അതുപോലെ തന്നെ കൗൺസിലേഴ്സും തമ്മിലുള്ള അന്തരം എന്താ സംഭവിക്കുന്നത്? സ്വന്തം ജന്മം കൊടുത്ത മാതാപിതാവിനോട് പറയാൻ പറ്റാത്തത് അവരെങ്ങനെയാണ് ഒരു സ്ട്രേഞ്ചർ ആയിരിക്കുന്ന കൗൺസിലറിന്റെ മുന്നിൽ തൻ്റെ മനസ്സ് തുറക്കപ്പെടുന്നത്?
കാരണം കൗൺസിലേഴ്സ് എന്ന് പറയുമ്പോൾ കൗൺസിലിംഗ് ചെയ്യുന്ന സമയത്ത് കുട്ടിക്കൊരു അവിടെ ഒരു സ്പേസ് കിട്ടുകയാണ്. അവർ ഓരോ കാര്യം തന്നെ മനസ്സിലുള്ള കാര്യം പറയുമ്പോഴും നമ്മുടെ ഈ കൗൺസിലിംഗ് ചെയ്യുന്ന വ്യക്തികൾ ഇത് ശരിയാണ്, ഇത് തെറ്റാണ് എന്ന രൂപത്തിൽ ഒറ്റയടിക്ക് ഒരു റിജക്ഷൻ അവസ്ഥയിലോ അല്ലെങ്കിൽ അവിടെ ജഡ്ജ്മെന്റ് എന്നുള്ള രൂപത്തിൽ നീ തെറ്റാണ് എന്നുള്ളൊരവസ്ഥയിലേക്ക് അവരുടെ മനസ്സിന് തോന്നിപ്പിക്കുന്ന രീതിയിലല്ല ഇവർ കേൾക്കുക. അവരുടെ കൂടെ ഒരു ഫ്രണ്ടായി നിന്നുകൊണ്ട്, കാരണം ഉള്ളിലെ വൈബ്രേഷൻ അവരിലേക്ക് വരുമ്പോൾ ആ വൈബ്രേഷൻ ആ കുട്ടികൾക്ക് ഫീൽ ആവാണ്, ഇവരോട് നമുക്കെല്ലാം പറയാൻ പറ്റും. അതേ സമയത്ത് നമുക്ക് മാതാപിതാവിൻ്റെ മുന്നിൽ തെറ്റ് സംഭവിച്ചിട്ടുണ്ടാകാം, പക്ഷെ കുട്ടികൾക്ക് തുറന്നു പറയാനുള്ളൊരു സ്പേസ് നമ്മൾ കൊടുക്കണല്ലോ. അവർ പറയുമ്പോഴേക്കും നമ്മൾ റിജക്ട് ചെയ്ത് ദേഷ്യപ്പെട്ട് വഴക്കിടുകയാണെങ്കിൽ ഒരു കുട്ടികളും മാതാപിതാക്കളുടെ മുന്നിൽ അവരുടെ മനോവിഷമത്തെ, അവരുടെ ഉള്ളിൽ കിടക്കുന്ന ഭാരത്തെ, അഥവാ അവരുടെ ഉള്ളിൽ എന്താണ് ഫീൽ ചെയ്യുന്നത് പോലും തുറന്നു പറയാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് പോകും. അവിടെയാണ് കൗൺസിലിംഗ് ഒക്കെ ചെയ്യേണ്ടതായിട്ടൊരു ഘട്ടത്തിലേക്ക് കടക്കുന്നത്. അപ്പൊ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം, നമ്മുടെ മക്കളെ ജന്മം നൽകുന്നതിനേക്കാളും അവരുടെ ജീവിതത്തെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് അവരെ നല്ലൊരു മനുഷ്യനാക്കി, അല്ലെങ്കിൽ നന്മ നിറഞ്ഞൊരു മനുഷ്യനാക്കി നേർവഴിയിലേക്ക് എത്തിക്കുക, ഒരു സമൂഹത്തിൽ അവരെ മാതൃകാ രൂപത്തിലേക്ക് എത്തിക്കുക. അത് നമ്മൾ ഓരോരുത്തരുടെയും ഓരോ ടീച്ചേഴ്സ് ആകട്ടെ, അതുപോലെ ഏറ്റവും ഉപരി മാതാപിതാക്കളുടെ കർത്തവ്യമാണ്, ഏറ്റവും വലിയ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവരെ അക്സെപ്റ്റ് ചെയ്ത്, അല്ലാണ്ട് പെട്ടെന്ന് റിജക്ഷനിലേക്ക് ഒരിക്കലും പോകാതിരിക്കുക. അവർക്ക് ആ സ്പേസ് കൊടുക്കുക. നമ്മുടെ മക്കളല്ലേ, അപ്പോ എല്ലാവരും തെറ്റ് ചെയ്തിട്ടുണ്ടാകും. ഇപ്പൊ മാതാപിതാവാണെങ്കിലും അവരുടെ ആ പ്രായത്തിലൂടെയല്ലേ കടന്നു വരുന്നത്. അപ്പൊ നമുക്കും ഉണ്ടായിരിക്കുന്നുണ്ടാകാം അത്തരത്തിലുള്ള അനുഭവങ്ങൾ. ചിലപ്പോ നമ്മുടെ മാതാപിതാക്കളും വളരെ സ്ട്രിക്റ്റ് ആയിട്ടുണ്ടാകാം, നമുക്കൊന്നും ഓപ്പൺ ഷെയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവണമെന്നില്ല. പക്ഷെ നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് നമ്മളെല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ കിട്ടാത്തതൊക്കെ മക്കൾക്ക് കിട്ടണമെന്ന്. പക്ഷെ അതേപോലെ ചിന്തിക്കണം, അവരുടെ പ്രൊട്ടക്ഷൻ മറ്റെല്ലാ വസ്തുക്കളിലല്ല, അവരുടെ മനസ്സിനാണ് ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ട് ചെയ്യേണ്ടത്. അവരുടെ ജീവിതത്തെ നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ട് ചെയ്യണം. അപ്പൊ പ്രൊട്ടക്ഷൻ കൊടുക്കണമെങ്കിൽ നമ്മളോടൊപ്പം ചേർന്ന് നമ്മുടെ അവരുടെ കാര്യങ്ങൾ നമുക്കൊപ്പം ഷെയർ ചെയ്യാനും അതിനുള്ള സൊല്യൂഷൻ നമ്മളിൽ നിന്ന് തന്നെ കിട്ടാനുള്ളൊരു വ്യവസ്ഥ, അത്തരത്തിലുള്ളൊരു സ്പേസ് നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് ഈ ഒരു അവസ്ഥയിൽ കൊടുക്കേണ്ടത് വളരെയധികം ആവശ്യകതയായിട്ട് വന്നിരിക്കുന്നു. കാരണം കൗൺസിലേഴ്സിന് കേവലം കേൾക്കാനും ആ കുട്ടിക്ക് അഡ്വൈസ് കൊടുക്കാനേ പറ്റൂ. പക്ഷേ ഒരു മാതാപിതാവിന് ആ കുട്ടിക്ക് ശക്തി കൊടുക്കാനും ആ കുട്ടിക്ക് അൺകണ്ടീഷണൽ ലവ് കൊടുക്കാനും സ്നേഹം കൊടുക്കാനും അതേ സമയത്ത് ബ്ലെസ്സിങ്സ് അനുഗ്രഹം കൊടുക്കാൻ അത് സാധിക്കുന്നത് ആ മാതാപിതാക്കൾക്ക് മാത്രമാണ്. അതുകൊണ്ട് നാം എല്ലാവരും മാതാപിതാക്കളായിരിക്കുന്ന എല്ലാവരും തന്റെ കുട്ടികളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ അത് തന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ് എന്ന ബോധത്തോടെ ആ ഒരു കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കേണ്ടത് വളരെ അനിവാര്യമാണ്.